ഹായ് ഫ്രണ്ട്സ്, ഇതാ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ഒരു പൂവ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ 2 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു പൂ ഉണ്ടാക്കാനായിട്ട് രണ്ട് പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ കവറ്, പിന്നെ ഒരു പച്ച കളറിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതായി കളർ ഇതേപോലെ നടുക്ക് കൊടുക്കാനായിട്ട് ഞാൻ വേറെ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നൂൽക്കമ്പിയാണ്. പിന്നെ നൂലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ മടക്കി എടുത്തിട്ട് നമുക്ക് വളരെ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഇത് മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതേപോലെ ഇത് മൊത്തം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടത് ഇതിങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇത് പെറ്റൽ പോലെ നമുക്ക് പൂവിൻ്റെ പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് മടക്കി ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് മടക്കുക. വീണ്ടും ഒന്നും കൂടെ നമുക്ക് കോണായിട്ട് വേണം ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് പെറ്റൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ 4 പെറ്റലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. 4 പെറ്റലായിട്ട് നമുക്ക് ഇതേപോലെ കിട്ടും. ഇതുപോലെ തന്നെ ഇത് നമുക്ക് അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് രണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് മെഴുകുതിരി ഉപയോഗിച്ചതൊന്ന് ചൂടാക്കി കൊടുക്കാം. മെഴുകുതിരി ഉപയോഗിക്കുമ്പോൾ കൈയൊന്നും പൊള്ളിക്കാതെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതാദ്യം ഇതേപോലെ ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ ഈ ഭാഗം സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചൂടാക്കി എടുക്കാം. ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം ഇതാ ഇവിടെ കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് 4 സൈഡും ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ നടുക്കുന്ന ഈ പെറ്റലിൻ്റെ ഇതാ ഇവിടം വരെ, ഇതിൻ്റെ സെൻറ്റർ വരെ, ഇവിടം വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഈ പെറ്റലുകളെല്ലാം ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കണം. ഇത് ചൂടാക്കി എടുത്തേക്കുന്ന പോലെ തന്നെ ഇതും നമുക്ക് അങ്ങനെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് രണ്ടും ചൂടാക്കി എടുത്തു. അതിന് ശേഷം ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിങ്ങനെയൊന്ന് മലർത്തി ഇങ്ങനെ എടുക്കുക. ഉണ്ടോ, ഈ പെറ്റലുകളെല്ലാം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക.
ഇങ്ങനെ ഈ പെറ്റലെല്ലാം ഇതേപോലെ നമുക്ക് ഇതും അതുപോലെ തന്നെ എടുക്കാം. ഇതേപോലെ വിടർത്തി വിടർത്തി എടുക്കുക. അതിന് ശേഷം നൂൽക്കമ്പിയുടെ അറ്റത്തേക്ക് നമുക്കിത് നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചു കൊടുത്തിട്ട് ഇത് ഈ പച്ച കളറ് നമ്മൾ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ചുറ്റി കെട്ടിക്കൊടുക്കാം. അത് ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്കൊന്ന് ചുറ്റി കെട്ടിക്കൊടുക്കണം. ഞാൻ ഇതൊന്ന് ഉറപ്പിച്ച് വയ്ക്കുകയാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഒരേപോലെ തന്നെ വേണം കേട്ടോ ചുറ്റിയെടുക്കാനായിട്ട്. ഇങ്ങനെ ചുറ്റിയെടുത്ത് നമുക്ക് നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഇല്ലെങ്കിൽ പശ വേണമെന്നുണ്ടെങ്കിൽ പശയാണെങ്കിലും പശ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് നൂലുപയോഗിച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുവാണ് കേട്ടോ. ഇതിങ്ങനെ നൂലുപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ നൂലുപയോഗിച്ചൊന്ന് കെട്ടിയതിന് ശേഷം നമ്മളിതാ വേറൊന്നും ചെയ്യേണ്ട, നമുക്ക് ഇതിൻ്റെ മേൽവശം നമ്മൾ ഈ ഉരുക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മേൽവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഈ കട്ട് ചെയ്തതിൻ്റെ അകത്തൂടെ നമുക്ക് ഇത് ഇതിൻ്റെ അകത്തൂടെ നമുക്ക് കയറ്റി കൊടുക്കാം. ഒരെണ്ണം കയറ്റി അതിൻ്റെ പുറകെ മറ്റേതും കൂടെ നമുക്ക് കയറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കാം. അതിന് ശേഷം ഗ്രീൻ കളറ് നമുക്കിതിൻ്റെ അടിയിൽ കവറ് ചുറ്റി കൊടുക്കാം. ഇതാ ഇങ്ങനെ കുറച്ചധികം പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുക. നിങ്ങളുടെ കയ്യിലുള്ള കവറിൻ്റെ കളർ അനുസരിച്ച് നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. നല്ല ഭംഗിയല്ലേ, സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാവുന്നേ ഉള്ളൂ. കവറൊക്കെ നിങ്ങൾ കളയാതെ ഇതെല്ലാം ഉണ്ടാക്കി പൂക്കളൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ അവരെല്ലാവരും ഒരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. Thank you.